ഞങ്ങൾ Salalah travellers club team ഇന്ന് പോകുന്നത് ഐൻ ഇമ്രാനിലോട്ടാണ്.
ചെങ്ങന്മാർ, Salalah travellers club എന്നത് ഐൻ ഇമ്രാനിലാട്ടാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖരീഫിലെ ഫസ്റ്റത്തെ വെള്ളച്ചാട്ടം ഐൻ ഇമ്രാനിൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോ ദിവസവും വെള്ളച്ചാട്ടങ്ങൾ സ്റ്റാർട്ട് ആവുന്ന പ്രതീക്ഷയോടെ Salalah travellers club team first ഐൻ ഇമ്രാനിലാട്ടാ. ഇവിടെ ആദ്യമായിട്ട് വെള്ളം തുടങ്ങിയിട്ടുള്ളത് ഐൻ ഇമ്രാനിലാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് വെള്ളം സ്റ്റാർട്ട് ചെയ്തിരിക്കണ ഐൻ ഇമ്രാനിലാണ്. ഇനിയിപ്പോ അതിനെത്തുമ്പോ എല്ലാം സ്റ്റാർട്ടാവും. വാദി ഷെയ്ക്ക് ഇതൊക്കെ പിന്നെ ഖത്തർ ഖത്തർ വണ്ടി, ഖത്തർ എല്ലാ ജി സി സി ആളുകളും ഉണ്ട്. എല്ലാ ഗൾഫ് കൺട്രിയിലും ഒരുപാട് ചൂടല്ലേ. ഞങ്ങൾ പോകുന്നത് ഇതുമായി ഇങ്ങനെ മുകൾക്ക് പോയാലാണ് വെള്ളച്ചാട്ടം ഉള്ളത്. പിന്നെ കുറച്ച് മുകളിൽ പോയാലാണ് വെള്ളം ചാടുന്ന സ്ഥലം. പിന്നെ ഏത് വെള്ളച്ചാട്ടത്തിൽ വരുമ്പോഴും നോക്കേണ്ടത് നല്ല സ്ലിപ്പ് ആവലുണ്ടാവും. മാഷാ അള്ളാ, ഒരു മണി ടൈമാണ് ഇപ്പത്. ക്ലൈമറ്റ് നോക്കാം, നല്ല ഒരു ചൂടുമില്ല, നല്ല അടിപൊളി ക്ലൈമറ്റ്. കോടമഞ്ഞ്, ഇന്ന് മഴയല്ല. മഴ ഇല്ലാത്തത് കൊണ്ട് കുറെ സ്ലിപ്പ് ആവല് ഒഴിവാവുന്നുണ്ട്. അബുദാബി ദുബായ് ടീമുകളാണ് ഇപ്പൊ ഇവിടെ കൂടുതൽ. എല്ലാ ജി സി സിയിലും നാൽപ്പത് ഡിഗ്രീന്റെ മുകളിലെ ചൂട്. ഒരു മണി ടൈമിലും ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റ്. ഇവിടെയാണ് അതിന്റെ തുടക്കം ഉണ്ടാവല് വെള്ളച്ചാട്ടം. ഇതായി ഇവിടുന്ന് താഴ്ന്നാണ് ഇപ്പൊ വെള്ളം ഉറവ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ വന്ന് നോക്കുമ്പോ ഇവിടെ വെള്ളച്ചാട്ടമില്ല, ഇവിടെ ഉള്ളിലാണ് വെള്ളച്ചാട്ടം ഉണ്ടാവാറ്. നമ്മളെ ടീംസ് ഇതാ ഇവിടുന്ന് താഴ്ന്നാണ് വെള്ളം വരുന്നത്. അപ്പൊ അങ്ങനെ ഐൻ ഇമ്രാന്റെ വെള്ളം എവിടെയെന്ന് അന്വേഷിച്ച് പോകണപ്പോ ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്, ഈ പാറന്റെ താഴ്ന്ന്. നമ്മളെ Salalah travellers club team എല്ലാവരും അവിടെ ഉണ്ട്. മുകളിൽ നമ്മൾ waterfalls പോയി നോക്കി, അവിടെ അവിടെ ഒന്നും വെള്ളമായിട്ടില്ല. ഈ പാറന്റെ ഉള്ളിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. തവളകള് വെള്ളം എവിടുന്ന് വരുന്നതെന്ന് അന്വേഷിച്ച് വന്നേ തോന്നുന്നുണ്ട്. ഒരുപാട് തവളകളുണ്ട് ഇവിടെ,
കുളിക്കുന്നു, കതർത്താടുന്നു.
ഒരുപാട് തവളകളുണ്ട്.
സലാല വരുന്ന സഞ്ചാരികൾക്ക് എപ്പോഴും ഒരു വെല്ലുവിളി ഒരു പ്രാണി കുത്തുന്നതാണ്. ഈ വർഷം മാഷാ മുനിസിപ്പാലിറ്റി ഒരു വെച്ചിട്ടുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട്. അത് അവിടെ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രശ്നം അലർജി ഉണ്ടാവും. ഇത് കടിച്ചു കഴിഞ്ഞാൽ, ചെറിയൊരു പ്രാണി കടിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നത് വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്നാണെങ്കിൽ മഴയില്ല, നല്ല കോടമഞ്ഞ്, നല്ല അടിപൊളി വൈബ്.
സലാലിലെ പുതിയ വീഡിയോസ്, ഇതുപോലത്തെ നല്ല നല്ല കിടിലം വീഡിയോസ് കാണാൻ Salalah Travellers Club ഇന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ.